ഒരിക്കൽ കാടിൻ്റെ നടുവിലുള്ള ഒരു വലിയ വൃക്ഷത്തിൻ്റെ മുകളിൽ കെട്ടിയ ഏറുമാടത്തിൽ ഏതാനും സുഹൃത്തുക്കൾ ഒരു സായാഹ്നത്തിൽ ഒത്തുകൂടി. നേരം സന്ധ്യയായി. എങ്ങും ഇരുട്ട് പരന്നു. അവർ ഒരു മെഴുകുതിരി കത്തിച്ച് അതിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ സംസാരിച്ചിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു. പുറത്ത് നല്ല നിലാവ് പരന്നു. ഇതൊന്നും അറിയാതെ സുഹൃത്തുക്കൾ വളരെ നേരം സംസാരിച്ചു കൊണ്ടിരുന്നു. സമയം പാതിരാത്രിയായി. എല്ലാവർക്കും ഉറക്കം വന്നു തുടങ്ങി. അവർ മെഴുകുതിരി ഊതിക്കെടുത്തി. അപ്പോഴാണ് അവർ പുറത്തെ മനോഹരമായ കാഴ്ച കണ്ടത്. നിലാവിൻ്റെ ശോഭയിൽ ആ കാട് മുഴുവൻ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. ചുറ്റിലും മിന്നാമിനുങ്ങുകൾ നുറുങ്ങുവെട്ടം പൊഴിക്കുന്നു. നീലാകാശത്തിൽ നിറയെ നക്ഷത്രങ്ങൾ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നു. ഹൃദയത്തെ കോരിത്തരിപ്പിക്കുന്ന വിസ്മയകരമായ ദൃശ്യങ്ങൾ. ഈ വശ്യമായ കാഴ്ച കണ്ട് അവരുടെ മനസ്സ് നിറഞ്ഞു. ഇത്രയും നേരം മെഴുകുതിരിയുടെ വെളിച്ചം കാരണം ഇതെല്ലാം കാണാതെ പോയല്ലോ എന്നവർ സങ്കടപ്പെട്ടു. അപ്പോഴേക്കും പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ചന്ദ്രൻ മറയാൻ തുടങ്ങിയിരുന്നു. നമ്മൾ പലപ്പോഴും നമ്മുടേതായ ചെറിയ ലോകത്തിൽ ഒതുങ്ങിപ്പോവുകയും നമ്മുടെ ചുറ്റുമുള്ള വിശാലമായ ലോകത്തെ കാണാതെ പോവുകയും ചെയ്യുന്നു. നമ്മുടെ കാഴ്ചകളെ മറയ്ക്കുന്ന ചിന്തകളെയും മനോഭാവങ്ങളെയും ഒഴിവാക്കി തുറന്ന മനസ്സോടെ ലോകത്തെ നോക്കിക്കാണണമെന്ന് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. നമുക്ക് ചുറ്റും വിശാലമായൊരു ലോകം നീണ്ടു നിവർന്നു കിടക്കുന്നു. എന്നാൽ നമ്മുടെ മനസ്സുകൂടി വിശാലമാകുമ്പോൾ മാത്രമാണ് മനോഹരവും വിശാലവുമായ ലോകത്തേക്ക് നമ്മൾ എത്തിച്ചേരാൻ കഴിയുന്നത്. പല മനോഹരമായ കാഴ്ചകളിലേക്കും നമ്മുടെ ശ്രദ്ധ പതിക്കുമ്പോഴേക്കും അത് മറയാൻ തുടങ്ങിയിരിക്കും. വളരെ നേരത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ജീവിത ചിട്ടകൾ വളർത്തിയെടുക്കാനും ആയുഷ്കാലം മുഴുവൻ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കാനും ഈ കഥ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, TINY WORLD MEDIA ഇനിയും ഇതേപോലുള്ള motivation kadhakalumayi നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നു. നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. Thank you for watching this video.